വവ്വാക്കാവ് യാഫ്നയുടെ വാർഷികവും ഓണാഘോഷവും സെപ്റ്റംബർ 5 മുതൽ 8 വരെ നടക്കും. തിരുവാതിര, കൈകൊട്ടിക്കളി മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Young Men Association for National Alliance യാഫ്നയുടെ വാർഷികവും ഓണാഘോഷ പരിപാടികളും സെപ്റ്റംബർ 5 മുതൽ 8 വരെ നടക്കും. വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി കേന്ദ്രമാക്കിയാണ് യാഫ്ന പ്രവർത്തിക്കുന്നത്.
ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചും അതിനൊക്കെ ഉപരിയായി യാഫ്നയ്ക്ക് വരാൻ പോകുന്ന 50-ാമത് വാർഷികം, ഗോൾഡൻ ജൂബിലി, അതിലേക്ക് നേരുന്ന ഈ 49-ാമത്തെ വർഷത്തെ ഈ വാർഷികാഘോഷം മുതൽ അടുത്ത 50-ാമത്തെ വർഷത്തെ വാർഷികാഘോഷം വരെയുള്ള വിവിധ ഇനം കലാപരിപാടികളും അതിനോടൊപ്പം ഏറ്റവും വലിയ കായിക പരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് യാഫ്ന ഒരു വർഷത്തേക്ക് നീണ്ട ഒരു പ്രോഗ്രാം ചെയ്ത് ഈ വാർഷികാഘോഷം കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്നതായിരിക്കും.
മാരത്തോൺ, നാടൻപാട്ട്, ഗാനമേള, തിരുവാവണി മത്സരം, സാംസ്കാരിക സമ്മേളനം, ശ്രേഷ്ഠ യുവപ്രഭ പുരസ്കാര സമർപ്പണം എന്നിവയും വാർഷികത്തിന്റെയും ഓണാഘോഷത്തിന്റെയും ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ യുവപ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നത് ശ്രീ പ്രസന്നൻ. അദ്ദേഹം നടനാണ്, ചിത്രകാരനാണ്, നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. ഈ മേഖലയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് യാഫ്ന ആദരവൊരുക്കുന്നത് യുവപ്രഭാ പുരസ്കാരത്തിലൂടെയാണ്. പിന്നീട് യാഫ്ന ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ പ്രിയങ്കരനായ മഠത്തിൽ വാസുദേവൻ പിള്ള സാറിന് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, ആ സ്കൂളിന്റെ പ്രവർത്തന മികവിനെയും മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു ശ്രേഷ്ഠ പുരസ്കാരം നമ്മൾ സമർപ്പിക്കുന്നുണ്ട്.
സെപ്റ്റംബർ 8-നാണ് തിരു ആവണി മത്സരങ്ങൾ നടത്തുന്നത്. 8-ന് വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇടക്കുളങ്ങര ഗോപൻ വിശിഷ്ടാതിഥിയാകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, പഞ്ചായത്ത് അംഗം രാജീവ് ഗോപൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം അഭിലാഷ് കുമാർ, യാഫ്ന പ്രസിഡന്റ് അനിൽ കുറുപ്പ് എന്നിവർ യുവപ്രഭ പുരസ്കാരവും യാഫ്ന ശ്രേഷ്ഠ പുരസ്കാരങ്ങളുടെ സമർപ്പണവും നിർവഹിക്കും. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പരിപാടിയിൽ ആദരിക്കുമെന്ന് പെരുമാനൂർ രാധാകൃഷ്ണൻ, അനിൽക്കുറുപ്പ്, ഉണ്ണി വട്ടത്തറ, രാധാകൃഷ്ണപിള്ള ചെറുമണ്ണിൽ, അനിൽകുമാർ പി ആർ, സ്വാദിഖ്, നിതാ നെല്ലിമൂട്ടിൽ എന്നിവർ അറിയിച്ചു.
സാംസ്കാരിക സമുച്ചയം ഉദ്ദേശിക്കുന്നത് യാഫ്ന സ്ഥിരമായി മറ്റ് സാംസ്കാരിക സംഘടനകളെ ചേർത്തിണക്കിക്കൊണ്ട് തന്നെ പറയാം, ഞങ്ങളൊരു കൃത്യമായ ഒരു പാലിയേറ്റീവ് കെയർ 6 മാസത്തിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും നമ്മളൊരു സമാന്തര കെട്ടിടമെടുത്ത് വർക്ക് ചെയ്ത് പോയ ആ സ്ഥലത്തു നിന്ന് 13 സെന്റിലേക്ക് ഓപ്പൺ ജിംനേഷ്യം, പാലിയേറ്റീവ് കെയർ നമ്മളിപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്ക് വീടുകളിൽ ചെന്ന് അത്യാവശ്യമായ walker, water bed, folding bed അങ്ങനെയുള്ള സാധനത്തിനോടൊപ്പം തന്നെ ഈ പാലിയേറ്റീവ് കെയറിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം അടുത്ത വർഷം നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ദൈനംദിന വിഷയങ്ങളിൽ അസുഖവുമായി ബന്ധപ്പെട്ടവർക്കും ക്യാൻസർ രോഗികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം പോയി ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളിലൂടെ കിടക്ക അതുപോലുള്ള സംവിധാനങ്ങളിലും കൂടി ഒക്കെ ഒരുക്കുന്നതിനും കൂടി യാഫ്ന ശ്രമിക്കുകയാണ്. അതിന് തന്നെയാണ് ഈ സാംസ്കാരിക സമുച്ചയം യാഫ്ന അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഈ മീറ്റിംഗിൽ നമ്മൾ അതിന്റെ കൂടി അനൗൺസ് ചെയ്യും. അതിന്റെ ഔദ്യോഗികമായ ചടങ്ങ് സജി ചെറിയാനാണ് ചെയ്തത്. അത് സാധാരണ ലൈബ്രറിയേക്കാൾ ഉപരി നമ്മൾ ഈ പാലിയേറ്റീവ് രംഗത്തേക്ക് കൂടി യാഫ്ന കടന്നു വരികയാണ്.
News bureau, Karunagappally.